മോനെ കേശു,
എന്നാ അമ്മൂമ്മ
ഞാൻ പോവാണേ.
പോണ?
ആ പിന്നെ ഇപ്പൊ പോവാങ്കിലേ കാക്കനാട് പുറം ബസ് കിട്ടും.
ഓ, മാമൻ്റെ അടുത്ത് പറഞ്ഞ
ആ മാമൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞല്ലേ, അവനെ മുറിക്കകത്ത് കയറി കഥ അടച്ചിരിക്കുമല്ലയോ.
ഞാൻ എന്താ ഇപ്പൊ വിളിച്ചിട്ടുണ്ടേ മാമനെ. മാമാ മാമാ
ആ മോനെ ബാലു, ഞാൻ ഇറങ്ങു വന്നേ.
ആ പോണാ?
ആ ഞാൻ ഇപ്പൊ പോവാ.
ഇപ്പൊ പറയണ?
ആ
ഞാനില്ല, ഒരു മിനിറ്റ് എന്താ പറഞ്ഞു. ആ
എന്ത് ചെയ്യാ എല്ലാരും?
അമ്മ ഇറങ്ങിയാ?
ആ ഞാൻ ഇറങ്ങുവാ. പിന്നെ നിന്റെ അനുവാദം ചോദിക്കാൻ നിന്നാലേ എനിക്ക് സമയത്തിന് വീട് പിടിക്കാൻ പറ്റത്തില്ല.
ഓ
ബാലുവേ,
പൈസ
ഇതിനമ്മ
ആ ഒന്നും എനിക്ക് വേണ്ട, നീ വെച്ചിരുന്നാ മതി, വേണ്ട.
വച്ചേക്കണം
ഏ ചുമ്മാ അമ്മൂമ്മയുടെ നമ്പരേ അമ്മൂമ്മ മേടിക്കും. നോക്കിയോ
വച്ചേക്കണം.
കണ്ടാ, മേടിച്ചില്ലേ? ഞാൻ പറഞ്ഞില്ലേ.
ഇത് വിശപ്പ്, ഭയങ്കര വിശപ്പ്,
എടാ നിനക്ക് ഇച്ചിരി കഴിഞ്ഞു കഴിച്ചാ പോരായിരുന്നോ?
വിശപ്പ്. മാമി മാമി ഇരി, ഞാൻ കഴിക്കട്ടെ.
അമ്മൂമ്മ പോണില്ലേ?
എടാ കഴിച്ചോണ്ടിരിക്കുമ്പോ എങ്ങനെ പോന്നേ?
തന്നെ തന്നെ
എടാ നീ എളുപ്പം ഒന്ന് കഴിക്ക്.
ഉള്ളിത്തൊലി ഇട്ടല്ല.
എടാ എനിക്ക് ബസ് പോവും.
ഈ അരി വെന്താ നോക്ക്.
ആ ഇത് നല്ലല്ലോ വെന്തോ, ഞാനല്ലേ വെച്ചേ.
പപ്പടം കുയിന്നുപോയി. അത് നല്ല പ്ലാസ്റ്റിക് ടിന്നിലിടണ്ടേ? ഈ ചുവന്ന കളർ ബീട്രൂട്ടാ, അതാ ക്യാബ, ഇതാ നമ്മളെ വേറെ ഒന്നുണ്ടല്ലോ.
എടാ അത് ബീട്രൂട്ടാ, നീ കഴിക്കെളുപ്പം.
ഇത് ഇത് പുഴുക്കലരിയും ഇത് പച്ചരിയും കണ്ട, രണ്ടും കണ്ടാ അറിയാം വ്യത്യാസം കണ്ട. അതിൻ്റെ അതിൻ്റെ
രണ്ടരിയൊന്നുമില്ല, ഒരരി വെച്ചാ വെച്ചത്.
ആണോ?
ആ
ചിലപ്പം കടയിൽ മിസ്സായി കാണും വെച്ചാ.
പക്ഷെ ഒന്നിന് വേവ് കുറവ്, ഒന്നിന് വേവ് കൂടുതൽ. അതെങ്ങനെ വന്നേ?
അങ്ങനൊന്നുമില്ല.
തൈരില്ലേ? തൈരുണ്ടെങ്കിൽ വേണ്ട, തൈര് ഇത് മതി.
തൈര് വേണോ നിനക്ക്?
തൈരുണ്ടോ നോക്കാം.
തൈരില്ലല്ലോ, തൈരില്ല.
അമ്മ തൈര് നോക്കണോ?
വാ നോക്കിട്ട് വാ.
നോക്കല്ലോ. തൈര് വെള്ളമോ?
എടാ വെള്ളം കൊണ്ടുവാടേ, വെള്ളം. ആ
വെള്ളം തണുത്ത വെള്ളം വേണോ?
എടാ എളുപ്പം ഇച്ചിരി വെള്ളം എടുത്തോണ്ട് വാ നീ.
എടാ വെള്ളം തിളപ്പിക്കണേ, തണുപ്പ് തൊണ്ടയിൽ വയ്യ. കണ്ടാ, തിളപ്പിച്ചുകൊണ്ടുവാ.
എന്നാ ഞാൻ എടുത്തോണ്ട് വരാം വെള്ളം.
വേണ്ട, അവ
അല്ല ഞാൻ എടുത്തോണ്ട് വരാം. അമ്മൂമ്മക്ക് പോണ്ടല്ലേ അമ്മൂമ്മ? ഞാൻ കൊണ്ടുവരാം, ഇപ്പൊ കൊണ്ടുവരാം.
മോനെ എളുപ്പം കഴിക്കടാ,
കഴിക്കാം. അയ്യോ എന്താ കിടക്കണം, എന്താ കിടക്കണം?
അതിലൊന്നും ഒന്നുമില്ല. എടാ ഒന്ന് എളുപ്പം കഴിക്കാൻ പറയടാ.
കഴിക്കട്ടെ, വിശന്നിരിക്കല്ലേ.
ഇങ്ങനെ ഉരുട്ടിയ നാല് ഉരുളക്കേ ഉള്ളൂ.
ആ അങ്ങനെ ഉരുട്ടി അങ്ങ് കഴിക്ക്.
പെട്ടെന്ന് കണ്ണിൽ എന്താ വീഴുന്നു,
എന്തുവാ?
എന്താ പൊടി വീഴുന്നു. ഊത് ഊത് ഊത്
എടാ ഒന്ന് നോക്കിയടാ, കണ്ണിലൊന്നുമില്ല, നോക്കി നീ.
ഊത് ഉണ്ടോ?
ചുമന്നിരിക്കണം.
ഏ
ഒന്ന് വെള്ളത്തിൽ കഴുകണം.
ഇച്ചിരി ഞാൻ പോയി വെള്ളം എടുത്തോണ്ട് വരാം.
വെള്ളത്തിൽ
വേണ്ട, ഞാൻ കഴിക്കോളാം, ഞാൻ കഴിക്കോളാം.
അമ്മൂമ്മ ചൂടുവെള്ളം തിളക്കണ്ടേ? എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ?
അമ്മൂമ്മ അത് പച്ചവെള്ളം, ചൂടുവെള്ളം താണ്ടേ. ചാ ചൂടുവെള്ളം അച്ഛ സൂക്ഷിച്ചേ, പൊള്ളല്ലേ. ഇങ്ങോട്ട് ഏ എന്തു ചാ?
ഉം, ഉം. അയ്യോ അണ്ണാക്ക് പള്ളി പോയടാ.
ഏ
അയ്യോ
സോറി,
എടാ എന്തുവാടാ ഈ കാണിക്കുന്ന നേരമില്ലാത്ത നേരത്ത്?
എന്താണ് വെള്ളം വെള്ളം കണ്ണി വീണ ചൂട് ചൂട് വെള്ളം എന്താണ്?
ഇത്തിരി എടാ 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 കുറച്ച് ജീരകം കൊണ്ടിട്ട്, ജീരകം കൊള്ളാവൂലടാ, കുറച്ച് ജീരകം എടുത്ത് തിളപ്പിക്കടാ.
ചൂടുവെള്ളം. അപ്പൊ പിന്നെ അതേ വെച്ചാ മതിയാ?
സമയമായാ മീ?
ആ സമയമായി.
നിന്നെ ഉപ്പ് കൊണ്ട് കഴിക്കും, ഇപ്പൊ കൊണ്ട് തീരും.
ഇത് ക്യാബേജ് അല്ല, ഇത് മറ്റേ ഇത് തന്നെ ബീട്രൂട്ട്.
ബീട്രൂട്ട്
എടാ ഇതൊക്കെ ഞാൻ അങ്ങോട്ട് ഇറങ്ങിയിട്ട് കഴിച്ചാ പോരായോടാ.
മതി മതി മതി, പെട്ടെന്ന് കഴി തീരും, ഇപ്പം തീരും.
Simple matter. Mama വേറെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ലേ?
വേറെ ഉണ്ട് തോരൻ.
തോരനുണ്ട്, തോരനുണ്ട്. പിന്നെ തോരനും കൂടെ കൂട്ടി കഴിച്ചാലേ ടേസ്റ്റ് ഉണ്ട്.
പിന്നെ അവിടെ എങ്ങനെ ഇപ്പം ഇപ്പം മാമ വാഴ വാഴയിൽ ഇങ്ങനെ ഇപ്പം മൊത്തത്തിൽ കൃഷി ചെയ്യാൻ വാഴ ഇടണ, അതാ പാതി പടവല പടവല കൃഷി ചെയ്യണോ?
അതൊക്കെ ഞാൻ പിന്നെ പറയാം, നീ ഇപ്പൊ ഇത് കഴിക്ക്.
ആ
അമ്മയ്ക്ക് എത്ര മണിക്ക് ബസ്?
എടാ എനിക്ക് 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 എന്റെ ദേഷ്യം വന്നിരിക്കുവാ. ഇനി കറക്റ്റ് സമയം ഇറങ്ങിയില്ലേ നീ ഇവിടെ സമ്മതിക്കത്തില്ല.
അല്ല അമ്മൂമ്മ ഒരു ബസ്സേ ഉള്ളോ?
എടാ വീടിന്റെ വാതിൽക്കൽ കൂടെ പോകുന്ന ഒരു ബസ്സല്ലേ ഉള്ളൂ.
അല്ല, കഴിച്ചോണ്ടിരിക്കും പൊയ്ക്കൂടല്ല, അതല്ലേ ഇവിടുത്തെ നിയമം. അതുകൊണ്ടാണ് ആ കടയുടെ കാര്യത്തിൽ ശ്രദ്ധ വേണേ. ആ കനകത്തിനെ പിടിച്ചവിടെ നിർത്ത്, ഒരു പാവം കൊച്ചാണ്, തെറ്റില്ലാത്തൊരു പൈസ എല്ലാം കൊണ്ട് കൊടുത്താൽ മതി കേട്ടാ.
ആ കൊടുക്കാം കൊടുക്കാം, ആ കൊടുക്കാം, വേണ്ട.
ആ
ഞാൻ ഇനി പോന്നില്ല. അല്പം കഴിക്കടാ.
എന്താ വിശക്കണില്ല എനിക്ക്? ബസ് പോയാ
ബസ് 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 പോവില്ലേ?
പോയി കാണും. പോയി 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 ആ പോയി പോയി.
പോയി പോയി കാണും. വിശക്കണില്ല.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.